ഇന്ന് Channel 91 News പ്രേക്ഷകർക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ശരണ്യ സംഗീതിനെയാണ്. ചേർത്തല പഞ്ചായത്ത് സൗത്ത് പഞ്ചായത്തിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? അവിടെ താമസിക്കുന്നത്.
അതെ,
അപ്പോൾ നല്ലൊരു കർഷക കൂടിയാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ കൃഷിയിലേക്ക് എത്തിയത്, എങ്ങനെയാണ് എത്തിയതെന്ന് പറയാമോ?
ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞത് ഒരു കർഷക കുടുംബമാണ്. അതായത് എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കണ്ടു വളർന്നത് തന്നെ കൃഷിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിയോട് എനിക്കൊരു താല്പര്യം ചെറുതിലേ മുതലുണ്ടായത് കൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ വീട്ടിലാണെങ്കിൽ പശു, ആടുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, അങ്ങനെ മീൻ വളർത്തൽ, കൃഷി, വെറ്റിലക്കൊടി, അങ്ങനെയൊക്കെ കണ്ട് കണ്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചതും. അപ്പോൾ അതിനോടുള്ള താല്പര്യം കൊണ്ട് തന്നെ പഠിക്കാനും എനിക്ക് agriculture എടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ VHSC അഗ്രികൾച്ചറാണ് എടുത്തത്. പിന്നെ BSc എടുക്കാനായിട്ടുള്ള സാമ്പത്തികമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനകത്തേക്ക് പോയില്ല. അപ്പോൾ BSc botany എടുത്ത് പിന്നെ കൃഷിയായിട്ടുള്ള ഫീൽഡിലേക്ക് ഡിഗ്രി കഴിഞ്ഞതോടുകൂടി തന്നെ ഞാൻ ഫുള്ള് കൃഷിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലാണെങ്കിലും പിന്നെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തായിരുന്നു. അതും നമ്മുടെ കൃഷിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ ഒരു ഫാമിലായിരുന്നു. ആ ഫാമിൻ്റെ സൂപ്പർവൈസറായിട്ട് തന്നെ ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ സ്വന്തമായിട്ട് ചെയ്യാമെന്നൊരു തോന്നലുണ്ടായി. അത് കാരണമാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കുറേ ചേട്ടന്മാരൊക്കെ അങ്ങനെ കൂടി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗ്രൂപ്പായിട്ട് തുടങ്ങി. പിന്നെ പേഴ്സണലി എടുത്തു. ഇപ്പോൾ ഗ്രൂപ്പും പേഴ്സണലും കൂടെ ഞാൻ ഒന്നിച്ച് കൊണ്ടുപോകുന്നു.
പിന്നെ കൃഷി ഓഫീസർ ആകണമെന്നൊരു ആഗ്രഹമില്ലായിരുന്നു അവന്. അതെന്താ, അതിനെക്കുറിച്ച് പറയാം.
അതാ ഞാൻ പറഞ്ഞത്, BSc agriculture എടുക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അതൊരു എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, അതായത് കൃഷി ഓഫീസർ ആകണമെന്നുള്ളത്. പക്ഷേ അന്നേരം നമ്മളുടെ സാമ്പത്തികം കാരണം അന്നേരം അതങ്ങനെ പോയില്ല. എന്ന് വെച്ചാൽ ഒരുപാട് പൈസയാവുമെന്നൊരു തോന്നൽ വന്ന കാരണം അന്ന് അത് വേണ്ട എന്നുള്ളൊരു മൈൻഡ് വന്ന് പിന്നെ BSc എന്നാൽ BSc botany സസ്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടത് അങ്ങനെയെങ്കിലും ആവാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ BSc botany എടുത്ത് അങ്ങനെ പോയത്. പക്ഷേ ഇപ്പം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, അതായത് ഞാൻ ഹാപ്പിയാണ്.
ഏതൊക്കെ കൃഷിയാണ് ഇപ്പോൾ ഇവിടെ നമുക്കുള്ളത്?
ഞാൻ കൂടുതലും പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്.
ആ
ഇപ്പോൾ ചീര, തണ്ണിമത്തൻ, പയറ്, വെണ്ട, വെള്ളരി, കുക്കുംബർ, പിന്നെ കപ്പ ഇട്ടിട്ടുണ്ട്, വാഴ, അങ്ങനെ ഇപ്പോൾ പടവലമൊക്കെ ഇടാനായിട്ട് ഞാൻ പന്തലൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നു.
ആ
അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് തുടങ്ങി.
ഇതിൻ്റെ രീതികൾ എങ്ങനെയാണ്? നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അപ്പോൾ ശരണ്യ രീതികൾ എങ്ങനെയാണ്?
അപ്പോൾ ഞാനിപ്പോൾ ഡ്രിപ്പാണ് ചെയ്യുന്നത്. നമുക്ക് ഇത്രയും ഏരിയയൊന്നും കോരി നനച്ചെത്തിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇവിടെ ഫോളോ ചെയ്യണത്. അപ്പോൾ നമുക്ക് എളുപ്പം അതാണ്. ചിലപ്പോൾ ചിലർ പറയായിരിക്കും മടിയന്മാരായതുകൊണ്ടാണെന്ന്. പക്ഷേ ഇത്രയും ഏരിയ കവർ ചെയ്യുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടായ കാരണം തന്നെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഫോളോ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുള്ള് ട്രാക്ടർ അടിച്ചിട്ട് വരമ്പിന് അതേ ലെവലിൽ തന്നെ വളയിട്ട് ട്രാക്ടർ കൊണ്ട് തന്നെ വരമ്പ് കോരുക ചെയ്യണം. എന്നിട്ട് ഈ മൾച്ചിങ് ഷീറ്റിട്ട്, അല്ല ട്യൂബിട്ട് ഷീറ്റ് വിരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ നടുക ചെയ്യുന്നത്.
ഈ സ്ഥലം നമുക്ക് എങ്ങനെയാണ് കിട്ടിയതും കാര്യങ്ങളൊക്കെ, അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
ഇത് ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ്, കല്യാണത്തിന് മുമ്പ്
കല്യാണ പ്രണയമായിരുന്നു, അതിനെക്കുറിച്ചൂടെ പറയണം. അത് അത് പറഞ്ഞു.
അത് പറയണോ? അത് വേണം പറയാൻ.
അതെ അതെ
അപ്പോൾ അതെന്ന് വെച്ചാൽ ഞങ്ങളൊരു 10 വർഷം നീണ്ട പ്രണയമാണ്.
ആ
അതായത് ഇന്റർകാസ്റ്റ് മാരേജാണ്. SNDP NSS. ഞാൻ NSSഉം ആളെ SNDP ആണ്.
ആ
അപ്പോൾ വളരെ വിവാദമായിട്ടുള്ള കല്യാണമായിരുന്നു എന്ന് വേണം പറയാൻ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ഞങ്ങൾ. അതായത് ഒന്നിച്ച് ജീവിക്കണം എന്നുള്ളൊരു താല്പര്യം കൊണ്ട് തന്നെ ഞങ്ങൾ നല്ലപോലെ സ്ട്രഗിൾ ചെയ്താണ് എത്തിയത്. അപ്പോൾ 10 വർഷം നീണ്ടു നിന്നതിന് ശേഷം വീട്ടുകാരതും, അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നേരെ അങ്ങ് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ്. അതെന്തായാലും ഞങ്ങൾ പണ്ടും പോയില്ല.
പോയില്ല. ആ പോയില്ല.
ഞങ്ങളത് നേരത്തെ മുതൽ തന്നെ പ്ലാൻ ചെയ്തതാണ്, ഞങ്ങൾ അങ്ങനെ ഒരു ഇതിൽ പോവില്ല എന്നുള്ളത്. അപ്പോൾ അവസാനം അവർ തന്നെ കല്യാണം നടത്തി. നല്ല ഗ്രാൻഡ് കല്യാണമായിരുന്നു. ഗ്രാൻഡായിട്ട് കല്യാണം, നമ്മുടെ കൊറോണ സീസണിലായിരുന്നു, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കല്യാണം നടന്നു. ഞാനിവിടെ വരുന്നത് എൻ്റെ കല്യാണം നവംബർ 26-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പാടം എന്നെ സ്ട്രൈക്ക് ചെയ്തത്.
ആ ആ ആ
അങ്ങനെയാണ് ഞാൻ ഇവിടത്തേക്ക് വന്ന് പിറ്റേ ഒരു ഡിസംബർ മാസത്തോടു കൂടി ഞാൻ പറഞ്ഞില്ലേ, ആ ഗ്രൂപ്പിലെ ചേട്ടന്മാർ പറഞ്ഞ മോമാളെ എന്നാൽ നമുക്കങ്ങ് ഈ പാടം തന്നെ നമുക്ക് എടുത്ത് തുടങ്ങിയേക്കാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ വർഷം മുതൽ ഇപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഞാൻ കണ്ടിന്യൂസ് ഈ പാടത്ത് സ്ഥിരമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അല്ലാതെ പുറത്ത് നമുക്ക് ഇപ്പോൾ ഫാമിലൊക്കെ ആയിട്ട് 15 ഏക്കറോളം ഉണ്ട് നമ്മൾ പറഞ്ഞ ഗ്രൂപ്പ് കൃഷിയിൽ.
ആ ആ ആ സംഗീതിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സംഗീതിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അതെങ്ങനെയാണ് ഈ കൃഷിയെക്കുറിച്ച് പ്രോത്സാഹനമുണ്ടോ അതിനെക്കുറിച്ച്?
അതിപ്പോൾ നമ്മളല്ലാതെ ചെയ്യുന്നു. അതെ, അത് നല്ല പോലെ. അത് ഇപ്പം നമുക്ക് പുറത്തുനിന്ന് ഇപ്പം ലവ് മാരേജ് ആയതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും അറിയാൻ പറ്റും, നമുക്ക് ആളെ ഐഡൻറ്റിഫൈ 10 വർഷത്തത് കാരണം നമുക്ക് അറിയാൻ പറ്റുമെന്ന് നമുക്കൊരു തോന്നലുണ്ട്.
ആ പറ. ആ ആ
എന്നാലും കൃഷിയുടെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം വെച്ചാൽ ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയാവോ, അതല്ലാതെ നമുക്ക് നമ്മളുടെ വേവ് ലെങ്തിലെത്തുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു ഇവിടെ.
<laughs> അവർ കറക്റ്റ്.
എന്ന് വെച്ചാൽ ഫുൾ സപ്പോർട്ടാണ്. ഇപ്പോൾ ഈ വർഷവും ഞാൻ പറഞ്ഞു, അയ്യോ ഇത്തവണ എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴും ആൾ പറഞ്ഞു അത് സാരമില്ല, നമുക്കങ്ങ് ചെയ്തേക്കാം, നമുക്ക് എന്തായാലും റെഡിയാക്കി എടുക്കാം എന്ന് പറഞ്ഞ ആളും കൂടെയാണ് ഫുള്ള് ചെയ്യണേ. ഇവിടുത്തെ അച്ഛനായാലും അമ്മയായാലും നാത്തൂനുണ്ട്, ആളാണെങ്കിലും ശരി നല്ല സപ്പോർട്ടാണ് എനിക്ക്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ വരും ഇവിടെ നടാനും പിന്നെ ഷീറ്റിടാനൊക്കെ ഉണ്ടെങ്കിൽ. അച്ഛൻ തുമ്പപ്പണിക്കാരനാണ്, നല്ല തുമ്പപ്പണിക്കാരനാണ്. അപ്പോൾ അച്ഛൻ വന്ന് കുറേ സപ്പോർട്ട് ചെയ്ത് തരും. ബാക്കി ഇവർ എന്തായാലും നടാനൊക്കെ ഇത്ര ഏരിയ ഒറ്റയ്ക്കൊക്കെ നട്ടെത്തിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അവരും കൂടെ സഹായിക്കും. ബാക്കി പിന്നെ എല്ലാത്തിനും ഒരുമാതിരിപ്പെട്ട ഇപ്പം നമ്മൾ ഒരാളെ കൊണ്ട് വിചാരിച്ചു എല്ലാവരും പറയും ഒരാളെ കൊണ്ട് ഇപ്പോൾ ഞാൻ മാത്രമാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാനിത് ഒറ്റയ്ക്ക് ചെയ്തതല്ല, ഫുള്ള് നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പോരെങ്കിൽ എനിക്കൊരു കുഞ്ഞു മോനാ ഉള്ളത്, 2 വയസ്സേ ഉള്ളൂ, ശ്രീയാൻ എന്ന പേര്. അപ്പോൾ ആളും ഇപ്പം കുഞ്ഞുങ്ങളാണെങ്കിലും ഇപ്പം അവനെ ആ ഒരു ടേസ്റ്റിൽ വളർത്തണമെന്നുള്ളത് ഇപ്പം മാതാപിതാക്കളുടെ ഒരു കൺസെപ്റ്റ് ആയിരിക്കുമല്ലോ.
അതെ അതെ. അതിപ്പോൾ പച്ചക്കറിയാണ് കഴിക്കുന്നില്ലേ അദ്ദേഹം?
അപ്പോൾ അതെ അതെ, ആള് വേറെയൊക്കെ അവന് വേവിച്ച ഫുഡിനോട് താല്പര്യമില്ല.
അല്ലേ, വേറെ ഒന്നും കഴിക്കില്ല.
അവന് ഇപ്പം കഴിഞ്ഞ വർഷമാണെങ്കിലും ആള് കഴിഞ്ഞ വർഷം അവന് 1 വയസ്സായില്ല. ആ ഒരു സമയത്താണ് ഞാനിവിടെ വെണ്ട ഇട്ടിരുന്നത്. അപ്പം ഞാൻ ക്യാരി ബാഗിൽ എടുത്തിട്ടുണ്ടാണ് അവനെ വെണ്ട വിളവെടുത്തോണ്ടിരുന്നത്.
ആ
അപ്പോൾ ആൾക്ക് ഓരോ വെണ്ടയ്ക്ക എടുത്ത് പച്ച വെണ്ടയ്ക്ക എടുത്ത് കൈ കൊടുത്താൽ ആൾ കുറേ നേരം ഞാനത് വിളവെടുത്ത് തീരുവോളം അവൻ ആ വെണ്ടയ്ക്ക കൊണ്ട് കഴിച്ചുകൊണ്ട് അങ്ങ് നടന്നോളും.
ആ
അപ്പോൾ ആ ഒരു രീതി തന്നെ ഇപ്പോഴും അവൻ ചെയ്യുന്നു. വേവിക്കുന്ന ഫുഡിനോട് ആളിന് താല്പര്യമില്ല. പച്ച തക്കാളി, പച്ച വെണ്ടയ്ക്ക, അങ്ങനെ കുക്കുംബർ, ഇങ്ങനെയുള്ള ഫുഡ് മാത്രമേ ആൾ കഴിക്കുന്നുള്ളൂ.
പിന്നെ തണ്ണിമത്തന് ഇടയ്ക്ക് മോഷണം പോയതായിട്ടൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ അതെന്താണ് അതൊക്കെ വന്ന് ഈ തണ്ണിമത്തന് ഇങ്ങനെ ഒരുപാട് മോഷണം പോയി, അതെങ്ങനെയായിരുന്നു? എന്ത്?
അത് നമുക്കിപ്പോൾ എന്താന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പം ആ സമയം ഇപ്പം നമുക്ക് ഒരുപാടുണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരെണ്ണത്തിനെ മാത്രം നോക്കി ഇപ്പം എഴുതിയിട്ട് നമുക്ക് എണ്ണിയെടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ആൾക്കാർ കഴിക്കാനല്ലേ എടുത്തോണ്ട് പോകണേന്നുള്ളൊരു മൈൻഡാണ് എനിക്ക്. വെച്ചാൽ കഴിച്ചോണ്ട് പോവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് കുറച്ച് എന്ന് വെച്ചാൽ നമ്മളറിയുന്നില്ല ഇവിടെ നിന്ന് മോഷണം പോകുന്ന. അപ്പം നമ്മൾ ഓർക്കണം, ആ പിള്ളേരല്ലേ കഴിക്കുകയല്ലേ, കഴിച്ചുകൊണ്ട് പോട്ടെ, ഒരെണ്ണോ ആ ഒരുപാടുള്ളതിനകത്ത് നിന്ന് ഒരെണ്ണോ രണ്ടെണ്ണോ പോയാൽ നമുക്കത്ര സങ്കടം ഇല്ലയെന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അങ്ങ് റോഡിൽ പൊട്ടി തകർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു വിഷമം. കാരണം വെച്ചാൽ നമ്മളുടെ 3 മാസത്തെ പ്രയത്നമാണത്. 3 മാസം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കുഞ്ഞുങ്ങളെ പരിപാലിക്കണ പോലെ ഇതിനെ വളർത്തിയെടുത്തോണ്ട് വരുമ്പോൾ കുഞ്ഞുങ്ങളെ ആരെങ്കിലും തല്ലുന്ന ഒരു ഫീലാണല്ലോ നമുക്കത്. അപ്പോൾ അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും ആകാല്ല, ആൾക്കാർ കൊണ്ടുപോയി കഴിക്കാന്നുള്ളവരാണെങ്കിൽ എടുത്തോണ്ട് പോയിക്കോട്ടെ എന്ന് വെച്ചാൽ ഈ ഒന്ന് രണ്ടെണ്ണം നമ്മൾ ആ കൂട്ടത്തിൽ നിന്ന് പോയാലും നമുക്കധികം സങ്കടം ഫീൽ ചെയ്യുന്നില്ലല്ലോ.
ഇപ്പം പുരസ്കാരമൊക്കെ കിട്ടിയില്ലേ?
അത്രേ.
അപ്പോൾ ആ പുരസ്കാരം കിട്ടിയതിനെക്കുറിച്ച് എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
അത് ശരിക്കും എന്താ പറയുക, ഞാൻ ആലോചിച്ചിരുന്നില്ല. ഞാൻ സ്റ്റേറ്റ് അവാർഡിനൊക്കെ കൊടുത്തിരുന്നു. സത്യത്തിൽ എനിക്കിങ്ങനെ ഒരുപാടിങ്ങനെ സംസാരിക്കാൻ അറിയാൻ മേലായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് അവാർഡുകാർ വരുമ്പോഴും നമ്മൾ ഒരുപാടിങ്ങനെ എന്താ പറയുക ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ.
ആ ആ
അപ്പം എനിക്കങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയത്തില്ല.
ആ
അപ്പോൾ അവർ ചോദിക്കുമ്പോഴത്തേക്ക് ശരിക്കും ജെനുവിനായിട്ട് പറയണോന്നുള്ള കാര്യമാണ് എനിക്ക്. ജെനുവിനായിട്ട് പറഞ്ഞു പോയതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ജെനുവിനായിട്ട് പറഞ്ഞു പോയപ്പോൾ ചിലപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡിന് വന്നിട്ടും ഒരെണ്ണം ജില്ലാ അവാർഡായിട്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു മുഹമ്മയിൽ വെച്ച് നടന്നൊരു പ്രോഗ്രാമിൽ ആണ് വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഡിസംബർ 31-ാം തീയതി ആയിരുന്നു അതിൻ്റെ ഫംഗ്ഷൻ നടക്കണേ. അപ്പോൾ അതെനിക്കെൻ്റെ ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട്.
പിന്നെ പലരും പുതിയ തലമുറയിൽ പലരുമൊക്കെ പലപ്പോഴും കൃഷിയിലേക്ക് വരുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ എങ്ങനെ കൃഷിയിലേക്ക് വരാൻ പറ്റും, എങ്ങനെ ഈ പല ഫണ്ടുകൾ കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ എങ്ങനെ ലഭിക്കുന്നു, അത് എങ്ങനെ അത് ഇവിടെ ഉപയോഗപ്പെടുന്നു, അതിനെക്കുറിച്ചുകൂടെ ഒന്ന് പറയാം.
അതായത് എനിക്കിവിടെ എന്തായാലും നമ്മുടെ കൃഷിഭവൻ, ചേർത്തല സൗത്ത് കൃഷിഭവൻ എൻ്റെ കീഴിലാണ് ഞാനിവിടെ ഇതാണ്. അപ്പോൾ കൃഷിഭവൻ എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ്. ഇപ്പോൾ നമ്മുടെ കൃഷിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വെച്ചാൽ ഞങ്ങളുടെ ഇവിടുത്തെ ചേർത്തല ADയുടെ കീഴിൽ വരുന്ന. അപ്പോൾ നല്ല സപ്പോർട്ടാണ് നമുക്ക്. ഇപ്പോൾ കൃഷി ഓഫീസിലായാലും കൃഷി ഓഫീസർമാരായാലും അതായത് അവിടുത്തെ ബാക്കിയുള്ള സ്റ്റാഫ് അസിസ്റ്റൻറ്റുമാരായാലും ഒക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ശരണി ഇന്നതുണ്ട്, അത് നിനക്ക് ചെയ്യാൻ പറ്റുമോ ഒന്നും ചോദിച്ചുകൊണ്ട് വിളിക്കുന്നവരാണ് അവരിൽ കൂടുതൽ പേര്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞ് ചെയ്യുന്നവരാണ് അവർ. ഇപ്പം വിത്തൊക്കെ തന്നെയാണെങ്കിലും കുറേ നമുക്ക് ഫുള്ളൊന്നും നമുക്ക് കിട്ടത്തില്ല, എന്നാലും കുറേയൊക്കെ എനിക്ക് പീച്ചിലിൻ്റെ ഈ ചീര വിത്ത് മുഴുവൻ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചീര വിത്താണ്. ഞാൻ പുറത്തുനിന്ന് ഒരു വിത്തും മേടിച്ചിട്ടില്ല.
അത് സാധാരണ വിത്തുകളാണോ ഇതിൽ ചീര? അത്
ആ ചീര ഞാൻ സാധാരണ ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റോക്കിരുന്ന വിത്തൊന്നും ഞാൻ ചെയ്തിട്ട് കിളുത്തില്ല എനിക്ക്. അപ്പോഴത്തേക്ക് ഞാൻ കൃഷിഭവനിൽ നിന്ന് മറ്റേ ചെറിയ കുഞ്ഞു പാക്കറ്റ്, അങ്ങനെ ഒരു 6-7 പാക്കറ്റ് എനിക്ക് കിട്ടിയതും ഫുള്ള് വിതച്ചിട്ടാണ് ഞാനിത് ഈ ചീര ഫുള്ള് ഇതിനകത്തൊന്നും ഒരെണ്ണം പുറത്തുനിന്നില്ല, മൊത്തം കൃഷിഭവനിൽ നിന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയതാണിത് മുഴുവൻ. അപ്പോൾ ഇപ്പം ഞാൻ കൃഷിഭവൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷിശ്രീ സെൻറ്റർ എന്നാണ് അതിൻ്റെ സെൻറ്ററിൻ്റെ പേര്. അതായത് കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും കൊടുക്കുക. അതായത് ഒരു പറമ്പ് ഒരുക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള സകല കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫെസിലിറ്റേറ്ററായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ പോയതോടുകൂടി നമുക്ക് ഫീൽഡുമായിട്ട് ഇത്തിരി കൂടെ എന്താ പറയുക, നമുക്ക് അറിയാൻ പറ്റി.
കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയ
അപ്പോൾ നമുക്ക് ഇപ്പോൾ പറയും പുസ്തകത്തിലെ ഇത് പുല്ല് തിന്നില്ല എന്ന് പറയില്ല. അപ്പം നമ്മൾ ശരിക്കും പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നതല്ലല്ലോ. അപ്പോൾ കുട്ടികളോട് ഞാൻ അതാ പറയണത്. ഇപ്പം എൻ്റെ മോനോടാണെങ്കിൽ ഞാൻ എല്ലാത്തിനും കൂടാണ്. ഇതിനകത്ത് ആദ്യത്തെയൊക്കെ വിത്ത് കുത്തിയിരിക്കണ ഫുൾ അവനാണ് ഇത്തവണ എൻ്റെ ഉദ്ഘാടകൻ. അവനാണ് ഫുള്ള് പകുതി മുക്കാലും. അപ്പോൾ ഇട്ട് പോകാൻ പറഞ്ഞ ആൾ അങ്ങ് ഇട്ടിട്ടിട്ട് പൊക്കോളും. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഈ പരിസരത്തുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ എൻ്റെ കയ്യിരിക്കണ വിത്തുകളൊക്കെ ഞാൻ മാക്സിമം കൊടുക്കും. എന്താന്ന് വെച്ചാൽ ഞാൻ ഒന്നും വേണ്ട, നിങ്ങൾ എറിഞ്ഞോ, വെറുതെ എറിഞ്ഞോ, കിളുക്കുമോ എന്നുള്ളത് 4 ദിവസം കഴിയുമ്പോൾ നിങ്ങളൊന്ന് ഞാൻ നോക്ക്, എന്നിട്ട് കിളുക്കുമെന്നുണ്ടെങ്കിൽ നീ അതിനെന്തെങ്കിലും, ഇല്ലെങ്കിൽ നീ എന്നോട് വിളിച്ചാൽ മതി, എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞാണ് ഞാൻ പറഞ്ഞു വിടുന്നത്.
ഏതായാലും വളരെ സന്തോഷം ഇത്ര നേരം കാണാൻ പറ്റിയത്, സംസാരിക്കാൻ പറ്റിയത്.
Okay, thank you, thank you so much.